തുപ്പനാട് ജുമാ മസ്ജിദിലെ ഖബറടക്കത്തിനായി തയ്യാർ ഖബറടക്കത്തിനായി തയ്യാറെടുക്കുകയാണ്. ഇപ്പോൾ പൊതുദർശനം നടക്കുന്നു. കരിമ്പനക്കൽ ഹാളിലാണ് പൊതുദർശനം നടക്കുന്നത്. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ്, ജില്ലാ collector doctor Chitra Santhakumari M L A തുടങ്ങി നിരവധി പേർ ദൃശ്യങ്ങളിൽ കാണാം. പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ നേതാക്കൾ, പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന നിരവധി മനുഷ്യർ, അങ്ങനെ പലരും എത്തുന്നുണ്ട്. സാധാരണക്കാരായ ഒരുപാട് പേരെത്തുന്നുണ്ട് ഇവരെ യാത്ര അയക്കാനായി. കാരണം ഒരുമിച്ച് ഒരു കുടുംബം പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവരാണ്, കുടുംബങ്ങൾ തമ്മിൽ ബന്ധമുള്ളവരാണ്, നാട്ടുകാർക്കേറെ പരിചയവും അടുപ്പവും ഉള്ളവരാണ്. ഒരുമിച്ചല്ലാതെ വേർപെട്ട് കണ്ടിട്ടേയില്ല. ഇപ്പോഴിതാ മരണത്തിലും ഒരുമിച്ച് അവരങ്ങനെ നിരന്നു കിടക്കുന്നു അന്ത്യയാത്രയ്ക്കായി. പറയൂ ഗോകുൽ.
അതായത് നേരത്തെ നമ്മളോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇവർ ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിക്കുന്നവരാണ്. ഒരേ ഡിവിഷൻ അല്ല എന്നുള്ളൂ, പക്ഷെ ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിക്കുന്നവരാണ്. അപ്പോൾ ആ അങ്ങനെ പഠിക്കുന്ന ആ കുട്ടികൾ, അവർക്ക് വലിയ അടുപ്പം തമ്മിലുണ്ടാകും, മാനസികമായി വളരെ വലിയ അടുപ്പം ഉണ്ടാകും. അങ്ങനെയൊക്കെ വളരെ പരസ്പരം സ്നേഹിച്ച് കുടുംബങ്ങളുമായി നല്ല ബന്ധമുണ്ട്. അടുത്തടുത്ത് താമസിക്കുന്നവർ, അയൽവാസികളാണ്. ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവരെല്ലാവരും താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിരന്തരമായ അടുപ്പം പുലർത്തുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഇവരെയാണ് മരണത്തിലും ഇവർ ഒരുമിച്ചാകുന്നു എന്നുള്ളൊരു ഒരു വളരെ വിഷമകരമായൊരു ദുർസ്ഥിതി ഇവർക്ക് വരുന്നു, അല്ലെങ്കിൽ ഒരു ദുർവിധി വരുന്നു. അത് വളരെ വിഷമിപ്പിച്ചുകൊണ്ട്, ഒരു നാടിനെ ഒന്നടങ്കം വിഷമിപ്പിച്ചുകൊണ്ട്. കാരണം ആ നാട്ടിലുള്ള ഇവരിൽ ആരെങ്കിലും ഇവരുടെ പരിചയക്കാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ അങ്ങനെ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഇവരുമായി ബന്ധപ്പെട്ടവരായിരിക്കും. അത്തരം അങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞ നാല് കുട്ടികൾക്കാണ്, കൗമാരത്തിലേക്ക് കാലെടുത്തു വച്ച കുട്ടികൾക്കാണ് ഈ ഒരു ഈ ഒരു അവസ്ഥ വരുന്നത്. അത് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്നൊക്കെ. അപ്പോൾ അതിന് സമാനമായി അത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് അങ്ങനെ പറയാം. കാരണം ഒരു മരണമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടമോ എല്ലാം ദുഃഖകരമായ വാർത്തകളാണ്. നമ്മൾ പൊതുവെ രാവിലെ ഒരു വാർത്താ ദിനം തുടങ്ങുമ്പോൾ തന്നെ നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് ആശ്വസിക്കാറ് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാറ് അത്തരത്തിലൊരു അപകടം ഉണ്ടാകരുത്, ഇന്നെങ്കിലും ഇത്തരത്തിലൊരു അപകടം റിപ്പോർട്ട് ചെയ്യേണ്ട സ്ഥിതി വരാതിരിക്കട്ടെ എന്നുള്ളതാണ്. കാരണം നമുക്ക് ഒരിക്കലും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതോ ഇത്തരത്തിലൊരു സാഹചര്യങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതൊന്നും തന്നെ നമുക്ക് മനസ്സുകൊണ്ടോ ഒന്നും തന്നെ ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമല്ല. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ആഗ്രഹവും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇത്തരം ദുരന്തങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകരുതേ എന്ന് മനസ്സിലാഗ്രഹിച്ചുകൊണ്ടാണ് ജോലി ആരംഭിക്കുന്നതിന്.
ആ പക്ഷെ എങ്കിലും
പക്ഷേ ചില അനിവാര്യമായ ദുരന്തങ്ങളിലൂടെ കടന്നുപോയേ മതിയാകൂ എന്നതാണ്.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും അനിവാര്യമായ ചില ദുരന്തങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനോട് പൊരുത്തപ്പെട്ട് മറികടന്ന് മുന്നോട്ട് പോയേ മതിയാവൂ. വാർത്തകളുടെ ഓരോ ദിവസവും ഓരോ വാർത്താ ദിനവും ആരംഭിക്കുമ്പോൾ ദുരന്തങ്ങളൊന്നും ഉണ്ടാകരുതേ, സങ്കടങ്ങളിലൂടെ കടന്നു പോകാൻ ഇടയാവരുതേ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നതെങ്കിലും ഗോകുൽ പറഞ്ഞതുപോലെ പങ്കുവച്ചതുപോലെ ഇതൊക്കെ പലപ്പോഴും വേണ്ടി വരുന്നു എന്നതാണ്. ഈ ദുഃഖങ്ങളൊന്നും കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. ആശ്വാസവാക്കുകൾ പറയാനാകില്ല. ആശ്വാസവാക്കുകൾക്കുമൊക്കെ അതീതമാണ് ഈ ദുഃഖം. സഹപാഠികളൊക്കെ ഹാളിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. പുറത്തും നീണ്ട ക്യൂ തന്നെ ഉണ്ടോ ഗോകുൽ?
മലപ്പുറം ഒരു ടേബിൾ എത്തിക്കാനുണ്ടോ?